ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണ്. അപ്പോൾ എനിക്ക് അത്ര വലിയ സുഖമൊന്നും ഇല്ലേനു കേട്ടോ, ഇപ്പോൾ ഓക്കെ ആയി വരുന്നുണ്ട്. അപ്പോൾ എന്താണെന്നുള്ള വിവരമൊക്കെ ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഇതാ രാവിലത്തെ ചായ പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനിതാ നമ്മളെ ടെറസിൻ്റെ മുകൾക്ക് അടിച്ച് വാരി വൃത്തിയാക്കാൻ വേണ്ടി വന്നതാട്ടോ. ഇത് 2 ദിവസം മുന്നത്തെ വീഡിയോ ആണ് കേട്ടോ.
നമ്മളെ ജീവിതത്തിൽ
ഇതിൽ എപ്പോഴാണ് എന്തും സംഭവിക്കാമെന്ന് ഒരു ഉറപ്പില്ലല്ലോ. നമ്മളിങ്ങനെ ജീവിച്ചിങ്ങനെ പോകും ഓരോ പ്രതീക്ഷയും വെച്ചിട്ട് ഏത് നിമിഷം എന്തും സംഭവിക്കാല്ലേ. ഞാനും അതുപോലെ തന്നെ രാവിലെ ചായ പരിപാടിയൊക്കെ കഴിഞ്ഞിതാ ഇവിടെ ഒക്കെ അടിച്ച് വൃത്തിയാക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇന്ന് മിന്നുവിൻ്റെ ഫ്രണ്ട്സൊക്കെ വരാമെന്ന് പറഞ്ഞിരിക്കുന്നു കേട്ടോ. 9ാം ക്ലാസ്സിലെ എല്ലാ കുട്ടികളും വരുന്നുണ്ട്. അപ്പോൾ സെൻഡ് ഓഫ് അല്ലേ, 9ാം ക്ലാസ് കഴിഞ്ഞല്ലോ. അപ്പോൾ സെൻഡ് ഓഫ് ഇവിടെ വെച്ചിട്ടാക്കാമെന്ന് ഓര് ആദ്യം തന്നെ പ്ലാൻ ചെയ്തതിന് കേട്ടോ. അപ്പം ഞങ്ങൾ ഓക്കെ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇവിടെ വെച്ചിട്ടാണ് ഫുഡൊക്കെ കഴിക്കുന്നത്. അപ്പം ഞാനിവിടെ ഒന്ന് വൃത്തിയാക്കി എടുക്കാൻ വേണ്ടി വന്നതാണ്. നല്ല വെയിലും ഉണ്ട്.
ഞാനാണെങ്കിൽ
മക്കൾ 2 മണിയൊക്കെ ആകുമ്പോഴത്തേന് വരാമെന്നൊക്കെ പറഞ്ഞിരിക്കുന്നു കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് പണികളൊക്കെ തീർത്ത് സെറ്റാക്കി ഇടാമെന്നാണ് വിചാരിച്ചത്. അങ്ങനെയാണല്ലോ നമ്മൾ ആരെങ്കിലുമൊക്കെ ഒന്ന് വരാമെന്ന് കേൾക്കുമ്പോൾ നേരത്തെ തന്നെ പണിയൊക്കെ കഴിച്ച് ഒരുങ്ങുമല്ലോ, ഒക്കെ റെഡിയാക്കിങ്ങാണ്ട്. അതുപോലെ തന്നെ ഞാനും പെട്ടെന്ന് പെട്ടെന്ന് പരിപാടിയൊക്കെ കഴിച്ചിട്ട് ഒന്ന് സെറ്റാക്കി ഇടാമെന്നൊക്കെ ഇനി വിചാരിച്ചിട്ടത്. പിന്നെ ചോറൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് കഴിഞ്ഞു, അതിനിടയിൽ തിരുമ്പാനുള്ളതൊക്കെ ഒന്ന് തോരട്ടിട്ട് പിന്നെ ഉള്ളിലോട്ട് പോകാമെന്നുള്ള ഒരു ഇതിലേനിട്ട്. അപ്പോൾ ഒരുപാട് കച്ചറയും കാര്യങ്ങളൊക്കെ ഉണ്ടായിനി. അപ്പോൾ അതൊക്കെ മൊത്തത്തിലൊന്ന് വൃത്തിയാക്കി. ഏതായാലും ഇപ്പം നനച്ചുളിയൊക്കെ ആ പണി ആണല്ലോ. അപ്പോൾ ഇവിടെ ഏതായാലും വൃത്തിയാക്കാനുള്ളത് ഇനി. അപ്പോൾ അതും കൂടി ഒന്ന് ഇതിൻ്റെ ഇടയിൽ സെറ്റാക്കി ഇട്ടതാണ്.
ഇതിനിടയിൽ മിന്നു ട്യൂഷന്
ട്യൂഷന് പോയിട്ട് അവൾ 1 മണിക്കേ വരുള്ളൂ. പൊന്നുണ്ട് ഇവിടെ, പിന്നെ മക്കളൊക്കെ ഉണ്ടേനി. പിന്നെ ഞാനിത് മൊത്തത്തിലൊന്ന് അടിച്ചു വാരി ബക്കറ്റിലൊക്കെ ആക്കി ഒക്കെ കൊണ്ടുപോയിങ്ങാണ്ട് പുറത്ത് കൊണ്ടുപോയിട്ടിട്ട് നമ്മളെ കത്തിക്കണ ഭാഗത്ത് കൊണ്ടുപോയിടുക.
അപ്പൊ എന്താ സംഭവിച്ചത്?
വെച്ചാൽ ഞാനിതൊക്കെ കൊണ്ടുപോയിട്ടു, കത്തിക്കാനൊക്കെ കൊണ്ടുപോയിട്ടു. കത്തിച്ചൊക്കെ വന്നതിന് ശേഷം പിന്നെ ഞാൻ ചോറിനുള്ള വെള്ളമൊക്കെ വെച്ചു, വെള്ളം തളിച്ചു അരിയൊക്കെ ഇട്ടതിന് ശേഷം പിന്നെ പാത്രങ്ങളൊക്കെ കഴുകിയെടുത്ത് പിന്നെ വേഗം വെന്ത് കിട്ടില്ല, നമ്മളെ റേഷനരി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. അങ്ങനെ ഞാൻ ആ ചോറ് വെന്ത സമയത്ത് ചോറും കലം എടുത്ത് പൊക്കിയതിനിട്ട് ആ ചോറും തിളച്ച വെള്ളം എല്ലാം മൊത്തത്തിൽ എൻ്റെ വലത്ത് കൈമക്കണ്ട് മറിഞ്ഞ് വീണു. അപ്പം നല്ല പൊള്ളിയിട്ട് എനിക്ക് ആ സമയത്ത് ഞാൻ നല്ല വേദന നല്ല പെടഞ്ഞ് വേഗം പൈപ്പിൻ്റെ ചോട്ടിക്ക് വെച്ച് കൊടുത്തു.
അങ്ങനെ പിന്നെ
ഫൈസലാക്കണ്ടായിരുന്നിട്ട് ആ സമയത്ത് ഇവിടെ ഞാൻ വിളിച്ചു വരുത്തിയത്. ഇനി എന്തിനാ വിളിച്ചു വരുത്തിയത് വെച്ചാൽ മോനൂന് തീരെ സുഖമില്ല കേട്ടോ. അപ്പം എൻ്റെ വലിയ മോനിക്ക് 2 ദിവസമായിട്ട് പനിയും വയറുവേദനയൊക്കെ ആയിനി. ഇത് ഞാൻ അടിച്ചു വാരി കത്തിച്ച് വന്നതിന് ശേഷം തോരയിടുകയാണ് കേട്ടോ. അത് അപ്പോൾ തന്നെ നമ്മൾ വാഷിംഗ് മെഷീനിലിട്ടാൽ ഞാൻ സോഫ കവറൊക്കെ തിരുമ്പാൻ ഇട്ടിനി. അതൊക്കെ ഒന്ന് ഉണങ്ങി തിരുമ്പി കഴിഞ്ഞപ്പോൾ ഞാനത് തോരയിടുകയാണ്. ഇതിന് ശേഷം കേട്ടോ ഞാൻ ചോറൊക്കെ വെക്കാൻ വേണ്ടി പോയത്. അതിന് ശേഷം എനിക്ക് അപകടം പറ്റിയത്. അങ്ങനെ മോനൂന് 2 ദിവസമായിട്ട് പനിയൊക്കെ ആയിട്ട് അവനക്ക് ഭയങ്കര വയറുവേദന ആയപ്പോൾ ഞാൻ ഫൈസലാക്കാനെ കടയിൽ നിന്ന് വിളിച്ച് വരുത്തിയതാണ്. നിങ്ങളൊന്ന് വേഗം വന്ന് ഓനെ കൊണ്ടുപോയിക്കോളി, എനിക്കെന്തായാലും വരാൻ പറ്റൂല, കാരണം കുട്ടികളൊക്കെ വരണതല്ലേ, പിന്നെ ചോറും അടുപ്പത്ത് ഇട്ടിക്കണം, അതുകൊണ്ട് വരാൻ പറ്റൂല, അപ്പം നിങ്ങൾ വന്ന് കൊണ്ടുപോയിക്കോളി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഫൈസലാക്കാൻ സമയം വീട്ടിലേക്ക് വന്നതേ. ഇനി അപ്പോഴാണ് ഞാൻ ഈ ചോറ് ഊറ്റുന്ന സമയം എൻ്റെ കയ്യിലേക്ക് മൊത്തത്തിൽ മറിഞ്ഞ് വീണത് കേട്ടോ. അങ്ങനെ ഫൈസലാക്ക ഇവിടെ ഉള്ള സമയമായതുകൊണ്ട് പെട്ടെന്ന് ഞങ്ങൾ രണ്ടാളെയും ഓനെ ഏതായാലും കൊണ്ടുപോകണമല്ലോ. അപ്പം ഇനിയും ഞങ്ങൾ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോയി, കാഷ്വാലിറ്റി പോയി. പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിയതുകൊണ്ട് ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു കേട്ടോ. അങ്ങനെ പൊള്ളൽ വന്നില്ല, വേഗം ഒരു മരുന്നൊക്കെ വെച്ചു.
പിന്നെ ഞാൻ ഈ വീഡിയോ ഒക്കെ എടുത്തത് വെച്ചാൽ ഒരു വൈകുന്നേരമാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ഒക്കെ എടുത്ത് തുടങ്ങിയത്. എൻ്റെ കൈയൊക്കെ ഇപ്പോൾ വേദന കുറച്ചൊന്ന് കുറഞ്ഞിരിക്കണം. നല്ല വേദന കൊണ്ട് കിടന്ന് പൊളയിനിട്ട് ഞാൻ ചെറിയ കുട്ടികളെ പോലെ ഭയങ്കര കരച്ചിലേനി, നല്ല പൊള്ളൽ. ഞാനിങ്ങനെ വിചാരിക്കണേ, ഒരു കയ്യിൻ്റെ ഒരു ഭാഗം മാത്രം തട്ടിയപ്പോൾ ഇത്രമാത്രം പൊള്ളലുണ്ടെങ്കിൽ ഒരു മനുഷ്യൻ്റെ ശരീരം മൊത്തം പൊള്ളിയാലുള്ള അവസ്ഥ, ഓ അതിനേക്കാളും ഭേദം മരിക്കണതാണ് സത്യം. ഞാൻ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ ഭയങ്കര കരച്ചിലേനി. പിന്നെ ഒരു 2 മണിയൊക്കെ ആയപ്പോഴാണ്, 2 മണിയൊക്കെ കഴിഞ്ഞിട്ട് മിന്നുവിൻ്റെ ഫ്രണ്ട്സ് വന്നപ്പോൾ പിന്നെ അതാ ഫൈസലാക്ക ഐസ്ക്രീമൊക്കെ ഓർക്ക് കൊടുക്കണം. അതിനിടയിൽ ഫൈസലാക്ക ലൈമൊക്കെ അടിച്ചിട്ട് ഓർക്കൊക്കെ കൊടുത്തു. പിന്നെ അത് ഐസ്ക്രീം കൊണ്ടുവന്ന് കൊടുക്കണിട്ട് എനിക്കിതൊക്കെ കണ്ട് നോക്കി നിൽക്കാനല്ലാതെ വേറെ ഒരു നിവർത്തിയില്ല കേട്ടോ. ഞാനാണെങ്കിൽ ഭയങ്കര കരച്ചിൽ. ഇതിൻ്റെ ഇടയിൽ ഇമ്മയും നാത്തൂനൊക്കെ വന്നു, ഓരൊക്കെ വന്ന് പോയി, എല്ലാവരും ഫോൺ വിളിയൊക്കെ കഴിഞ്ഞിട്ടോ. ഇങ്ങനെ പിന്നെ മരുന്നൊക്കെ കുടിച്ച് വൈകുന്നേരം ഇപ്പോൾ കുറച്ച് നീറ്റലിനും പൊയച്ചിലിനൊക്കെ കുറച്ചൊരു ആശ്വാസം കിട്ടി. ഡോക്ടർ പറഞ്ഞും ചെയ്തിട്ടോ, ശരീരത്തിലൊന്നും ആകാത്തതിനോട് പഠിച്ചവനോട് സ്തുതി പറഞ്ഞോ, രക്ഷപ്പെട്ടതാണ്, കൈക്ക് മാത്രമല്ലേ തട്ടിയിട്ടുള്ളൂ എന്ന്. പിന്നെ ഇതാ ഫൈസലാക്ക് ഇവിടെ അൽഫാം ഉണ്ടാക്കാനിട്ടോ. അപ്പോൾ മക്കളാണെങ്കിൽ ആൺകുട്ടികളാണെങ്കിൽ ഈ സാധനം കൊണ്ടുവന്നത് ഒരു 4 മണി കഴിക്കണം കേട്ടോ. 4 മണി, ഒരു 3 മണിയൊക്കെ കഴിഞ്ഞിരിക്കണ തോന്നുന്നുണ്ട് ഇവർ കൊണ്ടുവന്നപ്പോൾ. അപ്പോൾ ഇതാണെങ്കിൽ അൽഫാം, ഞാനിതുവരെ അൽഫാമൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. നമ്മളീ പുറത്തുനിന്ന് കൊണ്ടുവന്ന് തിന്നുകയെന്നല്ലാതെ ഇവർക്കാണെങ്കിൽ ഇത് അറിയൂല. ഞാൻ വിചാരിച്ചു ഇവർക്ക് ഇതൊക്കെ ഉണ്ടാക്കാൻ അറിയാമെന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാൻ നിന്നത്. അങ്ങനെ പിന്നെ ഫൈസലാക്കി ഏതായാലും പിന്നെ മൊത്തത്തിൽ ലീവാക്കിട്ടോ, എനിക്ക് വയ്യാത്തതുകൊണ്ട് പിന്നെ ഉച്ചന് ശേഷം പണിക്കൊന്നും പോയില്ല. അങ്ങനെ ഇതാ ഫൈസലാക്ക് ഇതാ സെറ്റാക്കി കൊടുക്കുകയാണ്. തീ കത്തണമില്ല. പിന്നെ ഊതി ഊതി സെറ്റാക്കി ഒരു 4:30 കഴിഞ്ഞിരിക്കണട്ടോ ഈ അൽഫാം വേവിക്കാൻ വേണ്ടി വെച്ചപ്പോൾ. അപ്പോൾ ഇവർ വൈകുന്നേരത്തെ പരിപാടിയാണ് ആക്കിയത്. പൊറാട്ടയും അൽഫാമൊക്കെയാണ് ഇവർ പ്ലാൻ ചെയ്തിരുന്നത്. ഏകദേശം അത് ഒരു വിധമൊക്കെ ആക്കി ഫൈസലാക്ക് സെറ്റാക്കി കൊടുത്തിക്കണം. പിന്നെ അപ്പോൾ തന്നെ മക്കളന്മാരൊക്കെ ഓരോരുത്തർ വിളി തുടങ്ങിയിരിക്കണം കേട്ടോ. കാരണം മക്കൾ കുറച്ച് നേരത്തല്ലേ വന്നത്. അപ്പോൾ ഓരോന്മാരൊക്കെ വിളി തുടങ്ങിയിരിക്കണേ. പിന്നെ ഇതൊക്കെ ഏകദേശം സെറ്റാക്കി ഇതാ ഇവിടെ മേലെ ടേബിളൊക്കെ കൊണ്ടുവന്നിട്ടു. അപ്പോൾ അതിനൊക്കെ എൻ്റെ കൈ നീറ്റലൊക്കെ ഉണ്ടെങ്കിലും വലിയ കുഴപ്പമില്ല കേട്ടോ. പിന്നെ പിറ്റേ ദിവസമായപ്പോൾ കൈയൊക്കെ ഒന്ന് ബാക്ക് വശം പൊള്ളം കെട്ടിയൊക്കെ വന്നു കേട്ടോ. പിന്നെ ഡോക്ടർ പറഞ്ഞിരുന്ന കൈയൊന്ന് പൊട്ടാതെ നോക്കണം. അതുകൊണ്ട് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഇന്നലെ മിനിഞ്ഞാന്നൊന്ന് വീഡിയോ എടുക്കാഞ്ഞത്. പിന്നെ അതിൻ്റെ മുന്നേ നമ്മൾ നനച്ചുളി പണി എടുത്ത പനിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് അങ്ങനെയും പോയി. ഇനിയിപ്പോൾ അടുക്കളൻ്റെ നനച്ചുളി പണി ഉണ്ടോ അതിൻ്റെ കഴിഞ്ഞിട്ടില്ലൊക്കെ ഒരു സമാധാനമില്ല അടുക്കളൻ്റെ തീരാഞ്ഞിട്ട്. എന്തായാലും 2 ദിവസം കൂടി കഴിയട്ടെ, എന്നിട്ട് എടുക്കാമെന്നാണ് വിചാരിക്കണത്.
നമ്മളെ കാക്കുള്ളതുകൊണ്ടാണ് നമ്മൾ ഇത്ര. നിങ്ങൾ വേറെന്തോ പൈസയിലാക്കുള്ളതുകൊണ്ടാണ് നമ്മളെ പരിപാടിയൊക്കെ നടന്നു പോയത് അല്ലേ?
ഫൈസൽ
എല്ലാവരും ഒരു കൈയടി, അടിപൊളി.
എന്നാ അടിച്ചു പൊളിക്കുകയാണല്ലേ ഉഷാറായിട്ട്. സെന്റ് ഓഫ്. ഏ. ഉം.
ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇവർക്ക് പായസമൊക്കെ ഉണ്ടാക്കി കൊടുക്കണം എന്നൊക്കെ ഞാൻ മനസ്സിൽ വിചാരിച്ചിരുന്നു കേട്ടോ. പക്ഷെ അതൊന്നും നടന്നില്ല. എനിക്ക് വെറുതെ നോക്കി നിൽക്കാനായിട്ട് കഴിഞ്ഞതുള്ളൂ. ഒന്നും ഇവരെ ഹെൽപ്പ് ചെയ്യാൻ ഒന്നിനും കഴിഞ്ഞില്ല. എല്ലാവരും കൂടി അടുക്കളയിൽ ഒരു ജഗ പുകയിനി. ചിരിക്കണോ കരയണോ എന്നൊന്നും അറിയില്ല എനിക്ക്. ആ അവസ്ഥയിൽ ഇവരെ സഹായിക്കാനും വയ്യ, എന്നെ കൊണ്ടിട്ടൊന്നും എടുക്കാനും വയ്യ. ഇവരാണെങ്കിൽ ആകെ മൊത്തത്തിൽ കിളി പോയ അവസ്ഥയിൽ. ഇന്നലെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഫുൾ വൈബ് ആയിന് വൈകുന്നേരം ആയപ്പം. അങ്ങനെ ദാ മക്കൾക്കൊക്കെ ദാ ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക് ദാ പ്ലേറ്റിൽ ഇട്ട് കൊടുക്കണം കേട്ടോ. മിന്നും ഫ്രണ്ട്സൊക്കെ അങ്ങനെ ദാ ഓരോരുത്തർ ഓരോരുത്തർ കഴിച്ചു. പിന്നെ അപ്പോത്തിന് വിളിയൊക്കെ വന്ന് പിന്നെ എല്ലാവരും വേഗം കഴിച്ച് പോകാനുള്ള പരിപാടിയിൽ ഇനി കുറച്ചൊന്ന് നേരം വൈകി. ഇവർ സാധനം രാവിലെ കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് നേരത്തെ ഉണ്ടാക്കി സെറ്റാക്കിയേനി. പക്ഷേ കുട്ടികൾ നേരം വൈകിയതുകൊണ്ട് മൊത്തത്തിൽ നേരം വൈകി. എനിക്കും സത്യം പറഞ്ഞാൽ ഇത് പുതിയൊരു അനുഭവം കഴിഞ്ഞിട്ട് നമ്മളെ വീട്ടിൽ വെച്ചിങ്ങാണ്ട് മക്കളെല്ലാവരും കൂടി കൂടി ഒരു സെൻഡ് ഓഫ് നടത്താമെന്ന് പറഞ്ഞാൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു അനുഭവം ഇനി. പക്ഷെ എന്നെ കൊണ്ടൊന്നും കഴിഞ്ഞതുമില്ല. പിന്നെ അവർക്ക് കുറച്ചൊന്ന് നേരം വൈകി അത്രേ ഉള്ളൂ. പിന്നെ തിന്നാൻ പെട്ടെന്ന് പിന്നെ കൂടുതൽ ഭാഗങ്ങളൊന്നും ഞാൻ വീഡിയോ എടുക്കാൻ നിന്നില്ല കേട്ടോ. പിന്നെ കുട്ടികൾക്കൊക്കെ ഭയങ്കര മടി. അപ്പം പിന്നെ കുറച്ച് കുറച്ച് ഭാഗങ്ങളൊക്കെ എനിക്ക് പൊന്നുമാണ് എടുത്ത് തന്നത്. എൻ്റെ കൈ അത്രക്കൊന്നും ശരിയായിട്ടില്ല. ഇപ്പം പിന്നെ വലിയ കുഴപ്പമില്ല കേട്ടോ. എന്നാലും ആ പൊള്ളം കിട്ടിയത് അതുപോലെ തന്നെ ഉണ്ട്, അത് പൊട്ടിയിട്ടൊന്നുമില്ല. അപ്പോൾ അത് പൊട്ടാതെ ഇങ്ങനെ ശ്രദ്ധിക്കാൻ പറഞ്ഞിരിക്കണം. അപ്പം അങ്ങനെ പോകുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാത്തത്. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണേ. അപ്പം ഇനി നല്ലതുപോലെ ഒന്ന് മാറിയിട്ട് ഞാൻ നല്ല ഉഷാറൻ വീഡിയോ ഒക്കെ ആയിട്ട് വരാം കേട്ടോ. സാധനങ്ങളൊക്കെ പിന്നെ ഓര് ഞമ്മക്കുള്ളതും കൂടി ഓർഡർ ചെയ്തിട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും ബാക്കിയുള്ളത് ഞങ്ങളൊക്കെ തിന്നു. കുറച്ച് സാധനങ്ങളൊക്കെ ബാക്കിയായിനി. അപ്പോൾ പിന്നെ നമ്മൾ അതൊക്കെ പിന്നെ ഒക്കെ സെറ്റാക്കി ഫുൾ വൈബ് ചെയ്നി. എല്ലാവർക്കും ഇഷ്ടമായി. ഞാനിതൊന്നാമത് വീഡിയോ എടുത്തിടാൻ കാരണം കുറേ കാലം കഴിഞ്ഞതിന് ശേഷം യൂട്യൂബിൽ ഇതുണ്ടെങ്കിൽ ഓർക്ക് കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ, അത് വിചാരിച്ചിട്ടാണ് ഞാനിത് വീഡിയോ എടുത്തിട്ടത്. കുറേ കഴിഞ്ഞ് കാണുമ്പോൾ ഒരു എന്തായാലും ഇത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമായിക്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അതുവരേക്കും.